ചില ക്ഷേത്രങ്ങളിലൊക്കെ കാണാം, തമിഴ്നാട്ടിലൊരു ക്ഷേത്രത്തിലുണ്ട്, അതിൽ വലിയൊരു വിഗ്രഹം എന്ന് പറയുന്നത് ഡെലിവറി എങ്ങനെയാണ് നടക്കുക എന്നുള്ളതാണ്. കുട്ടി പുറത്തു വരുന്ന ആ തല മാത്രം പുറത്തു വന്നിട്ടുള്ള പ്രസവിക്കാനിരിക്കുന്ന ഒരു സ്ത്രീയുടെ വലിയൊരു വിഗ്രഹം അവിടെയുണ്ട്. ഇതൊക്കെയാണ് ജീവിതമെന്നറിയണ്ടേ? ഇതാണ് എൻ്റെ ജന്മം എന്നറിയുന്ന ഒരു അറിവ് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെ ഭഗവാന്മാർക്കും ഉള്ളതാണ്, മനുഷ്യന്മാർക്കും ഉള്ളതാണ്. അത് വളരെ നാച്ചുറലാണ്, അത് വളരെ ഓപ്പണാണ് എന്നുള്ളൊരു സങ്കല്പം വരുമ്പോഴാണ് നമ്മൾ ഏറ്റവും നല്ല ബ്ലിസ്ഫുൾ ആയിട്ടുള്ള സ്റ്റേറ്റിലേക്ക് പോവുക. ആ ബ്ലിസ്ഫുൾ സ്റ്റേറ്റിലെത്താൻ വേണ്ടി ഇതൊക്കെ അതിൻ്റെ ഭാഗമുണ്ട്. വളരെ വൾഗറസ് ആണെന്ന് തോന്നുന്ന അത്തരം കുറേ സീനുകൾ ഇപ്പോൾ സിനിമയിലൊക്കെ വരുമ്പോൾ നമ്മൾ കണ്ണടച്ചിരിക്കാൻ പറയും. പക്ഷേ ക്ഷേത്രങ്ങളിൽ ഇതിനേക്കാളും വൾഗറായിട്ടുള്ള എ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ക്ഷേത്രങ്ങളുണ്ടെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? അഡൾട്ട്സ് ഓൺലി ക്ഷേത്രങ്ങൾ എന്നുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. എന്താണ് നാം എന്നറിയുന്ന സെൽഫ് ഡിസ്കവറി എന്ന് പറയുമല്ലോ. എല്ലാം പഠിക്കുന്ന കലയും ശാസ്ത്രവും ഒക്കെ പഠിക്കുന്നൊരു സെൻ്ററായിരുന്നു നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ.
ക്ഷേത്രങ്ങൾ.
അതുകൊണ്ട് ക്ഷേത്രങ്ങളുടെ ഒരു സങ്കല്പം, ഇത്രയും കൂടുതൽ ക്ഷേത്രങ്ങളും ഇത്രയും കൂടുതൽ അറിവുകളും ഇത്രയും കൂടുതൽ ഡാൻസുകളും ഇത്രയും കൂടുതൽ കലകളും ഇത്രയും കൂടുതലുള്ള കഥകളും ഉപകഥകളുമുള്ള ഏതെങ്കിലും ഒരു നാട് ലോകത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ ഇത് വളരെ വലിയ സങ്കല്പങ്ങളാണ്.
അതെ.
അതിൽ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെന്ന് പറയും. ഇത് ഏതോ ഒരു ആർക്കിടെക്റ്റിന് എപ്പോഴോ തോന്നിയിട്ടുള്ളതല്ല. കാരണം അന്യോന്യം ബന്ധപ്പെടാൻ പറ്റാത്ത വ്യത്യസ്തമായിട്ടുള്ള ആർക്കിടെക്റ്റും കലാകാരന്മാരും ഭാരതത്തിൻ്റെ പല സ്ഥലങ്ങളിലും പലപ്പോഴായിട്ട് ചെയ്തിട്ടുള്ളതിനൊക്കെ കുറേ ഒരു യൂണിഫോമിറ്റി നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലായിടത്തും ഉണ്ട്.
അതെ.
ഞാനിപ്പോൾ ഖജുരാഹോ സെൻറ്ററിൽ പറഞ്ഞപ്പോൾ ഈസ്റ്റും വെസ്റ്റും സൗത്തും നോർത്തും വൈഷ്ണ, ശൈവ, ശാക്തേയ, സുബ്രഹ്മണ്യ, ഗാണപത്യ, സൂര്യ ക്ഷേത്രങ്ങളിലൊക്കെ ഇതുണ്ട്. സൂര്യക്ഷേത്രം കൊനാർക്കിലും ഞാൻ അടുത്ത് പോയി, അവിടെയുണ്ട് ഇത്. എല്ലായിടത്തും ഉണ്ട്.
അതെ.
ഇത് എല്ലായിടത്തും ഉണ്ടാവാൻ കാരണം ഒരേ സ്പിരിച്വാലിറ്റി, ഒരേ ചിന്തകൾ, ഒരേ തത്വങ്ങൾ, ഒരേ ഫിലോസഫി, ഒരേ റിലീജിയൻ, ഒരേ മതം പറഞ്ഞു കൊടുക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ എന്നുള്ളത് കൊണ്ടാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.